ഇത് കേട്ടുകൊണ്ടാണ് ജോണി അവിടേക്ക് വന്നത്. സണ്ണി തിരിഞ്ഞതും തന്റെ പിറകിൽ നിൽക്കുന്ന ജോണിയെ കണ്ടതും അവന്റെ മുഖത്ത് പേടി നിറഞ്ഞു. ജോണി സണ്ണിയുടെ അടുത്തേക്ക് പാഞ്ഞു ചെന്ന് അവന്റെ കഴുത്തിൽ പിടിച്ചു. എങ്ങനെ തോന്നിടാ നിനക്ക് നമ്മുടെ അമ്മച്ചിയെ കൊല്ലാൻ? എന്റെ കഴുത്തിൽ നിന്ന് പിടിപിടിച്ചായ. ജോണി സണ്ണിയുടെ കഴുത്തിൽ നിന്നും കൈയെടുത്തു. പിന്നെന്താ ചെയ്യേണ്ടത് പറ. ആദം വരുമ്പോൾ എല്ലാ സത്യങ്ങളും അറിയും. അതിൽ ഇച്ചായനും ഉണ്ട്, അതോർത്തോ. അത് പറഞ്ഞപ്പോൾ ജോണി പിന്നെ ഒന്നും പറഞ്ഞില്ല. ഇതാർക്കും അറിയില്ല. ഇനി ഇച്ചായനായിട്ട് ആരെയും അറിയിക്കാൻ നിൽക്കണ്ട. അയാൾ ഒന്ന് മൂളി. അപ്പോഴാണ് ആദമിന്റെ ഫോൺ അടിക്കുന്നത്. അവൻ കണ്ണ് തുറന്ന് ഫോൺ എടുത്ത് നോക്കി. കൊച്ചച്ഛനാണല്ലോ, എന്തിനാ ഇപ്പം വിളിക്കുന്നത്? നീ എടുത്തു നോക്ക്, എന്തെങ്കിലും ആവശ്യമുണ്ടാവും. അവൻ ഫോൺ അറ്റൻഡ് ചെയ്തു. ഹലോ കൊച്ചച്ച, എന്തിനാ വിളിച്ചത്? അത് മോനെ, നമ്മുടെ കുഞ്ഞമ്മച്ചി മരിച്ചു ഇന്ന് രാവിലെ. അത് കേട്ടതും ആദം ഞെട്ടി. എന്താ പെട്ടെന്നുണ്ടായത്? കൊച്ചച്ഛനിപ്പോൾ എവിടെയാ? അറിയില്ല മോനെ, ഒന്നും ഉണ്ടായിട്ടില്ല. രാവിലെ സണ്ണിയുടെ കെട്ടിയോള് വന്ന് വിളിച്ചപ്പോൾ മിണ്ടുന്നില്ല. ഞാൻ സണ്ണിയുടെ വീട്ടിലാണ്. ആരോടും പറയാതെ ഞാൻ വന്നത്. വല്യമ്മച്ചിയോട് പറയണ്ടേ? എങ്ങനെ പറയും? പറയാതെ ഇരിക്കാൻ പറ്റില്ലല്ലോ. ശരി കൊച്ചച്ച, ഞങ്ങൾ ഉടനെ വരാം. ശരി. അതും പറഞ്ഞ് അവൻ ഫോൺ വെച്ചു. എന്താടാ ആദമേ? ആദം അവനോട് കാര്യം പറഞ്ഞു. എടാ ആരു, എനിക്കിതിലെന്തോ പന്തികേടുണ്ടെന്ന് തോന്നുന്നു. എനിക്കും അങ്ങനെ തോന്നുന്നുണ്ട്. എടാ ആദമേ, നമ്മൾ ആരോടും പറയണ്ട. ഈ സംശയം നമ്മുടെ മനസ്സിൽ തന്നെ ഇരുന്നാൽ മതി. എന്നാൽ നമുക്ക് വേഗം ഇറങ്ങാം. ആദം ആരോണിനോട് പറഞ്ഞു. ആടാ പോവാ. പപ്പ വല്യമ്മച്ചിയോട് പറഞ്ഞാൽ അപ്പോൾ നമ്മൾ അടുത്ത് വേണം. അതും പറഞ്ഞ് അവർ രണ്ടുപേരും വേഗം ക്യാബിൽ നിന്നും ഇറങ്ങി. ആദം വാതിൽ തുറന്നതും അപ്പുറത്തുനിന്ന് ആമി തുറന്നതും ഒരുമിച്ചായിരുന്നു. ആമി ആദത്തിന്റെ ദേഹത്തേക്ക് പോയി തട്ടി രണ്ടുപേരും നിലത്തേക്ക് മറിഞ്ഞു. ആമി ആദമിന്റെ മുകളിലായി വീണു. രണ്ടുപേരുടെയും മനസ്സിൽ ഒരുതരം വികാരം കടന്നുപോയി. ആമി കണ്ണുകളടച്ചു കടന്നു. ആദം അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി സ്വപ്നത്തിലെന്ന പോലെ കടന്നു. എടാ ആദം! ആരോൺ അവനെ വിളിച്ചപ്പോഴാണ് അവൻ ആ സ്വപ്നത്തിൽ നിന്നും തിരിച്ചു വന്നത്. അവൻ അപ്പോൾ തന്നെ അവളെ അവന്റെ ദേഹത്തു നിന്നും തള്ളിയിട്ടു.
ആ അമ്മേ! അവൾ നിലവിളിച്ചുകൊണ്ട് നടുവും കുത്തി നിലത്തേക്ക് വീണു. മീനു അവളുടെ നിലവിളി കേട്ടുകൊണ്ട് അവിടേക്ക് വന്ന് അവളെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. അപ്പോഴാണ് ആദം അവളെ കണ്ടത്. അവളെ കണ്ടതും അവന്റെ ഹൃദയത്തിൽ ഇച്ചേ എന്ന് വിളിച്ച് അവന്റെ അടുത്തേക്ക് ഓടി വരുന്ന പെൺകുട്ടിയെയാണ് ഓർമ്മ വന്നത്. നീ എന്താ ആദം ചിന്തിച്ചു നിൽക്കുന്നത്? നമുക്ക് പോകണ്ടേ? അപ്പോഴാണ് അവൻ ഓർമ്മയിൽ നിന്നും തിരിച്ചു വന്നത്. അവൻ അവളോട് ദേഷ്യം തോന്നി. നിനക്കെന്തടി കണ്ണു കാണുന്നില്ലേ? അവളൊന്നും മിണ്ടാതെ തലയും താഴ്ത്തി നിന്നു. ഡീ മതി ആദം, വാ നമുക്ക് പോവാം. അതും പറഞ്ഞ് ആരോൺ അവന്റെ കയ്യിൽ പിടിച്ചു വലിച്ചു. ഏതാടാ അവള്?
അതാണ് നിന്റെ PA Adam. അത് കേട്ടതും അവന്റെ മനസ്സിൽ സന്തോഷം കൊണ്ട് പുഞ്ചിരി വിരിഞ്ഞു. അവനതാരും കാണാതെ മറച്ചു പിടിച്ചു. എനിക്ക് ഇന്നിനി ടൈമില്ല, ഇനി നാളെ വന്നാൽ മതി. ഇന്നത്തെ എന്റെ ഷെഡ്യൂളെല്ലാം മാറ്റിയേക്ക്. അതും പറഞ്ഞ് അവൻ അവിടെ നിന്ന് പോവാൻ നിന്നതും അവൾ മുഖമുയർത്തി അവനെ നോക്കി. അവൾ കണ്ടത് അവളുടെ സ്വപ്നത്തിൽ തന്നെ അലറുന്ന ആ നീല കണ്ണുകളാണ്. അവൾ അതിലേക്ക് തന്നെ നോക്കി നിന്നു.
ഞാൻ പറഞ്ഞത് മനസ്സിലായോ? അവൾ തലയാട്ടി. അതും പറഞ്ഞ് അവൻ പോയി. പക്ഷെ അവൻ അവളെ ഒരു നോക്ക് കാണാൻ പിന്നിലേക്ക് തിരിഞ്ഞു നോക്കി. അവൻ നോക്കിയതും അവളും നോക്കിയതും ഒരുമിച്ചായിരുന്നു. അവൻ പെട്ടെന്ന് നോട്ടം മാറ്റി. അവൻ അപ്പോൾ തന്നെ തല തിരിച്ച് നടന്നുപോയി. ആരോണും മീനുവും വായും പൊളിച്ചു നിന്നു. ആദമിന്റെ പ്രണയത്തോടെയുള്ള ആ നോട്ടം സഹിക്കാനാവാതെ ആ രണ്ടു കണ്ണുകളിൽ ആമയോട് പകയെരിഞ്ഞു. ഡേവിഡ് റീന എന്ന നമ്പറിലേക്ക് വീണ്ടും ഡയൽ ചെയ്തു. ഫോണിന്റെ ബെല്ലടി കേട്ട് റീന പോയി ഫോൺ എടുത്തു. നോക്കിയപ്പോൾ ഇച്ചായൻ എന്ന പേര് കണ്ടതും ഫോൺ എടുത്തു. അമ്മച്ചി എവിടെ? അമ്മച്ചി ചായ കുടിച്ച് ഗുളികയൊക്കെ കൊടുത്ത് കിടക്കുകയാണ്. അറിഞ്ഞിട്ടില്ലല്ലോ അല്ലേ? ഇല്ല ഇച്ചായ, എനിക്ക് പറയാനുള്ള ധൈര്യമില്ല. ഇച്ചായൻ തന്നെ വന്ന് പറ. വേണ്ട, നീ പറഞ്ഞാൽ മതി. അപ്പോഴാണ് പുറത്ത് ബെല്ലടിക്കുന്നത് കേട്ടത്. പുറത്ത് ആരോ വന്നിട്ടുണ്ട്. വെക്കല്ലേ ഇച്ചായ? മക്കളാവും. അങ്ങനെയെങ്കിൽ അവർ തന്നെ പറയട്ടെ അമ്മച്ചിയോട്. ആ ശരി. അതും പറഞ്ഞ് റീന പോയി വാതിൽ തുറന്നു നോക്കി. റീനാമ്മേ, നമ്മുടെ കുഞ്ഞമ്മച്ചി മരിച്ചു. ഇച്ചായൻ പറഞ്ഞു മക്കളെ. അമ്മച്ചി ഇതറിഞ്ഞ് എങ്ങനെ സഹിക്കുമെന്ന് എനിക്കറിയാൻ മേല. പറയാതെ ഇരിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ അവർ വല്യമ്മച്ചിയോട് കാര്യം പറഞ്ഞ് വേഗം തന്നെ അവർ അവരെയും കൊണ്ട് അവിടേക്ക് പോയി. വിവരമറിഞ്ഞ് എല്ലാവരും എത്തിയിരുന്നു. അങ്ങനെ എല്ലാ ചടങ്ങുകളും കഴിഞ്ഞ് പോവാൻ നിന്നപ്പോഴാണ് സണ്ണിയുടെ മകൻ അങ്ങോട്ടേക്ക് വന്നത്. ചേട്ടായി എന്ന് വിളിച്ച് അപ്പു ഓടി വന്ന് ആദമിനെ കെട്ടിപ്പിടിച്ചു. അവൻ പേടിച്ച് കരയുന്നുണ്ടായിരുന്നു. എന്താ അപ്പൂസേ? ചേട്ടായി. അവൻ പറയാൻ തുടങ്ങിയപ്പോഴാണ് അവിടേക്ക് സണ്ണി വരുന്നത് അവൻ കണ്ടത്. എന്താ സണ്ണിച്ചായ മോൻ കരയുന്നത്? അതവന്റെ വല്യമ്മച്ചി പോയുള്ള വിഷമമാവും. നിങ്ങൾ പോവാണോ? ആ പോവാ ചായ, വന്നിട്ട് പുതിയ കമ്പനിയിലൊന്നും ശരിക്ക് കയറിയിട്ടില്ല. ആ ശരി. അതും പറഞ്ഞ് അവർ എല്ലാവരും പോയി. അപ്പുവിനെ സണ്ണി പിടിച്ചപ്പോൾ അവൻ പേടിയോടെ അയാളുടെ മുഖത്തേക്ക് നോക്കി. ഇതൊക്കെ കണ്ടുകൊണ്ട് ആദം അവിടെ തന്നെ കുറച്ചുനേരം നിന്നു. ഡേവിഡും ബാക്കിയുള്ളവരും വേറെ കാറിലും ആദമും ആരോണും ആദമിന്റെ കാറിലുമാണ് പോയത്. അപ്പോഴും അവന്റെ മനസ്സിൽ അപ്പുവായിരുന്നു. അവനോട് എന്തോ പറയാൻ വന്നതും അവന്റെ അപ്പനെ കണ്ടപ്പോൾ ഒന്നും മിണ്ടാതെയായതുമായിരുന്നു മനസ്സിൽ. എന്താ ആദം നീ ആലോചിക്കുന്നത്? എടാ ആരു, അപ്പുവിന് നമ്മളോട് എന്തോ പറയാനുണ്ട്. അവന്റെ പപ്പ വന്നപ്പോൾ അവനൊന്നും മിണ്ടിയില്ല. എന്താകും അവൻ നമ്മളോട് പറയാനുള്ളത്? അവൻ നല്ലതുപോലെ പേടിച്ചിട്ടുണ്ട്. അവന്റെ കണ്ണിൽ നടക്കാൻ പാടില്ലാത്ത എന്തോ അവൻ കണ്ടിട്ടുണ്ട്. അതാണ് അപ്പുവിന് ഇത്രയും പേടി. അതെനിക്കും മനസ്സിലായി. ഇനിയും ഉണ്ടല്ലോ നമ്മളിവിടെ. ഇവിടെ നിന്ന് എങ്ങോട്ടും പോകുന്നില്ലല്ലോ. നമുക്ക് കണ്ടുപിടിക്കാം. അതും പറഞ്ഞ് അവർ വീട്ടിലേക്ക് പോയി. ആമി ഇപ്പോഴും അവന്റെ നീലക്കണ്ണുകളിൽ ലയിച്ചു പോയിരുന്നു. ചുറ്റുമുള്ളതൊന്നും അവൾ അറിഞ്ഞില്ല. എടി ആമി, ഇറങ്ങുന്നില്ല, സ്റ്റോപ്പെത്തി. മീനു അവളെ തട്ടി വിളിച്ചപ്പോഴാണ് സ്വപ്നത്തിൽ നിന്നും അവൾ ഉണർന്നത്. നീ എന്താ പറഞ്ഞത്?
എടി ഒന്നുമില്ല, സ്റ്റോപ്പെത്തി ഇറങ്ങാൻ നോക്കാൻ. ഈ പെണ്ണിത് ഏത് ലോകത്താ? എടി ആമി, നീ ഞാൻ പറയുന്നതെല്ലാം കേൾക്കുന്നുണ്ടോ? നീ എന്താ മീനു പറയുന്നത്? കുന്തം. അതും പറഞ്ഞ് മീനു ദേഷ്യത്തിൽ നടക്കാൻ തുടങ്ങി. പിണങ്ങല്ലേ മോളെ, ആമി അതും പറഞ്ഞ് അവളുടെ പുറകെ ഓടി. നീ ഓഫീസിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തുടങ്ങിയതാണല്ലോ സ്വപ്നം കാണല്. ബസ് ഇറങ്ങാൻ നേരത്തും ഇപ്പം ഇതാ. നീ നമ്മുടെ MDയെ കണ്ടപ്പോൾ മുതൽ തുടങ്ങിയതാണല്ലോ കിളി പോകല്. എന്താ മോളെ, ഒരു മൊഹബത്തിന്റെ കാറ്റ് വീശുന്നുണ്ടല്ലോ. പോടി കളിയാക്കാതെ. ആ കണ്ണുകൾ, അതാണ് എന്റെ സ്വപ്നത്തിൽ എന്നെ അലട്ടുന്ന ആ കണ്ണുകൾ. സ്വപ്നത്തിലെ എന്റെ ഇച്ഛന്റെ കണ്ണുകൾ. നിന്റെ സ്വപ്നത്തിലെ നിന്റെ ഇച്ഛന്റെ കണ്ണുകളോ? നീ എന്ത് തേങ്ങയടി ആമി പറയുന്നത്? അവൾ എന്നും കാണുന്ന സ്വപ്നത്തിന്റെ കാര്യം മീനുവിനോട് പറഞ്ഞു. അപ്പോ നീ ഇങ്ങനെയും നല്ല സ്വപ്നങ്ങൾ കാണുന്നുണ്ടല്ലേ? നടക്കട്ടെ നടക്കട്ടെ. അതും പറഞ്ഞ് അവർ വീട്ടിലേക്ക് നടന്നുപോയി. എന്താരു സിറിലിന്റെ മുഖം കടന്നൽ കുത്തിയതുപോലെ വീർത്തിരിക്കുന്നത്? നിനക്കറിയില്ല അല്ലേടാ, അവനൊരു MD വന്നിരിക്കുന്നു എന്നെ വെള്ളം കുടിപ്പിക്കാൻ. പിന്നെ എന്റെ കമ്പനിയിൽ നടക്കുന്ന കളികൾ എനിക്കറിയണ്ടേ? അതിന് എന്നെയല്ലല്ലോ വെള്ളം കുടിപ്പിക്കേണ്ടത്. സോറിയടാ, നാളെ നമുക്കെല്ലാം ശരിയാക്കാം. നീ ടെൻഷനാവാതെ. നാളെ കുറച്ചുപേർ വെള്ളം കുടിക്കും. അവൻ അവളിലേക്ക് കൊടുങ്കാറ്റ് പോലെ പടർന്നു. അവന്റെ പ്രണയം ചുംബനമായി അവൻ അവളിലേക്ക് പകർന്നു. അതിൽ മതിമറന്ന് അവൾ അവന്റെ വേദനകൾ സ്വീകരിച്ചു. അവൻ അവളുടെ മാറിലേക്ക് മുഖം പൂഴ്ത്തി. അവൻ നൽകുന്ന വേദനകൾ അവളെ ആവേശമുണർത്തി. അവളുടെ ശീൽക്കാര ശബ്ദം ആ മുറിയിൽ മുഴങ്ങി. ഇച്ചേ, അവൾ അവനെ പ്രണയപൂർവ്വം വിളിച്ചു. ശിവ പെണ്ണെ, നിന്നെ എന്നിലേക്ക് ആകർഷിക്കുന്നത് നിന്റെ മൂക്കിലെ ഈ ചുവന്ന മൂക്കുത്തിയാണ് പെണ്ണെ. നിന്നെ കണ്ടിട്ടും കണ്ടിട്ടും എനിക്ക് കൊതി തീരുന്നില്ല. അതും പറഞ്ഞ് അവൻ അവളുടെ ഇടുപ്പിൽ അവന്റെ മുഖം കൊണ്ടുരസി. അവൾ കിടന്ന് പിടഞ്ഞുകൊണ്ട് പൊട്ടിച്ചിരിച്ചു. ഇച്ചേ മതി, എനിക്ക് എന്തൊക്കെയോ ആവുന്നുണ്ട്, മതി പ്ലീസ്. ആഹാ, എന്റെ പെണ്ണ് ഫീലിംഗ് ആവുന്നുണ്ടോ? അതും പറഞ്ഞ് അവൻ വീണ്ടും അവളുടെ ഇടുപ്പിൽ മുഖം വെച്ചുരസി. അവളൊന്ന് മൂളിക്കൊണ്ട് തലയിണയിൽ മുഖമമർത്തി. അവന്റെ നീലക്കണ്ണുകൾ കാണുന്തോറും അവന്റെ പ്രണയം അവൾക്ക് ആ കണ്ണുകളിൽ കാണാൻ കഴിഞ്ഞു. പെട്ടെന്ന് ആ കണ്ണുകൾ കൊണ്ട് അവളുടെ അടുത്തേക്ക് അവൻ മുഖം അടുപ്പിച്ചു. ഇച്ചേ എന്ന് വിളിച്ച് അവൾ ഉറക്കത്തിൽ നിന്നും ഞെട്ടി എഴുന്നേറ്റു. ഈശ്വര, അയാളുടെ നീലക്കണ്ണുകളാണല്ലോ. എന്താ ഇതിന്റെ അർത്ഥം? അയാളാണോ ഞാൻ സ്വപ്നം കാണുന്ന എന്റെ ഇച്ഛയൻ? എനിക്കൊന്നും അറിയുന്നില്ലല്ലോ. അതും പറഞ്ഞ് അവൾ എഴുന്നേറ്റ് ബാത്റൂമിലേക്ക് പോയി ഫ്രഷായി അമ്മയുടെ അടുത്തേക്ക് ചെന്നു. മായ ഇപ്പോൾ നടക്കാനൊക്കെ തുടങ്ങി. അച്ഛൻ ഇപ്പോഴും അറിഞ്ഞിട്ടില്ല അവൾക്ക് വയ്യാത്തത്. ആ മോൾ എഴുന്നേറ്റോ? ഇന്ന് ഓഫീസിൽ പോകുന്നില്ലേ? ആ പോണം. ഇതുവരെ ഓഫീസിൽ MD ഉണ്ടായിരുന്നില്ല, ഇപ്പോൾ ആളെത്തിയിട്ടുണ്ട്. അപ്പോൾ പോയില്ലെങ്കിൽ ശരിയാവില്ല. ആ അതാ നല്ലത്, പോവാൻ റെഡി ആയിക്കോ, ഞാൻ ചെയ്തോളാം. ചേച്ചി എവിടെയമ്മേ?
ഞാൻ സഹായിക്കാം. എല്ലാം കൂടെ അമ്മയ്ക്ക് ഒറ്റയ്ക്ക് പറ്റില്ലല്ലോ. ചേച്ചിയെയും അച്ഛനെയും അമ്മ ഒറ്റയ്ക്ക് നോക്കണ്ടേ? അവൾ റൂമിലുണ്ട്. അവൾക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ, എഴുന്നേറ്റ് നടക്കുന്നുണ്ടല്ലോ, അത് മതി. കുറച്ചൊക്കെ ചെയ്യാനും പറ്റുന്നുണ്ടല്ലോ. മായയ്ക്ക് ആക്സിഡൻ്റ് ആയതുകൊണ്ട് അമ്മയും ജോലിക്ക് പോകുന്നത് നിർത്തി. എന്നാ അമ്മേ, ഞാൻ പോയി റെഡിയാവട്ടെ. MD എത്തുന്നതിന് മുമ്പ് എനിക്കവിടെ എത്തണം. ആ ശരി മോളെ. അതും പറഞ്ഞ് അവൾ റെഡിയാവാനായി പോയി. റെഡിയായി എല്ലാവരോടും പറഞ്ഞ് അവളും മീനുവും ഓഫീസിലേക്ക് പോയി. ഇച്ചേ എന്ന് വിളിച്ച് അവൾ അവനെ പുണർന്നു. ശിവ, നീ എന്റേത് മാത്രമാണ്. എന്റെ ജീവിതത്തിൽ ഒരു പെണ്ണുണ്ടെങ്കിൽ അത് നീ മാത്രമാണ്. അതും പറഞ്ഞ് അവൻ അവളുടെ വെളുത്ത മേനിയിൽ അമർന്നു. അവന്റെ ഓരോ വികാരങ്ങളും അവൻ അവളിലേക്ക് പകർന്നു. ശിവ എന്ന് വിളിച്ച് ആദം ഞെട്ടി എഴുന്നേറ്റു. ഈശോയായി, ആ കൊച്ചുമുഖവും ആ ചുവന്ന മൂക്കുത്തിയും. ഇന്നലെ കണ്ട ആ പെൺകുട്ടി, എന്തോ അവളെ കണ്ടപ്പോൾ എന്റെ സ്വപ്നത്തിലെ കൊച്ചുമുഖമാണ് ഓർമ്മ വന്നത്. കുറേ ആയല്ലോ ഞാൻ ഈ സ്വപ്നം കണ്ടിട്ട്. ഇന്നലെ ആ കുട്ടിയെ കണ്ടത് മുതലാണല്ലോ വീണ്ടും സ്വപ്നം ഞാൻ കാണാൻ തുടങ്ങിയത്. ആരാകും? എന്തിനാ ഇങ്ങനെ കാണിക്കുന്നത്? ഇനി അവളാണോ എന്റെ ജീവിതത്തിലേക്ക് വരുന്നത്? ആദം! ആരോണിന്റെ വിളി കേട്ടപ്പോഴാണ് അവൻ ചിന്തയിൽ നിന്നും തിരിച്ചു വന്നത്. നീ എന്താടാ ചിന്തിക്കുന്നത്? കുറേ നേരമായി ഞാൻ വന്നിട്ട്. നീ എന്താ സ്വപ്നലോകത്തെന്ന പോലെ ഇരിക്കുന്നു. എന്തു പറ്റിയടാ? ഒന്നുമില്ലടാ. അതും പറഞ്ഞ് അവൻ ബെഡിൽ നിന്നും എഴുന്നേറ്റ് ബാത്റൂമിലേക്ക് പോയി. ഈ ചെക്കിന് എന്തു പറ്റി? അതും പറഞ്ഞ് ആരോണും അവിടെ നിന്ന് പോയി. ആദം കുളിക്കുന്നതിനിടയിലും അവന്റെ മനസ്സിൽ ആ കൊച്ചുമുഖമുള്ള പെൺകുട്ടിയായിരുന്നു. അവളുടെ നിഷ്കളങ്കമായ ചിരിയും അവളുടെ ചുവന്ന നിറമുള്ള ആ മൂക്കുത്തിയും, അതാണ് അവളുടെ ഭംഗി തോന്നിപ്പിക്കുന്നത്. അതേ നിഷ്കളങ്കമായ ചിരിയും ആ മൂക്കുത്തിയുമാണ് ഇന്നലെ കണ്ട ആ പെൺകുട്ടിക്കും. അവളെ അടുത്ത് കാണുമ്പോൾ എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു വികാരം തോന്നുകയാണല്ലോ. എന്താണിതൊക്കെ? ഒന്നും മനസ്സിലാകുന്നില്ലല്ലോ. അല്ല, ഇത്ര നേരത്തെ നീ എങ്ങോട്ടാ പോകുന്നത്? അവൻ റെഡിയായി വരുന്നത് കണ്ട് ആരോൺ ചോദിച്ചു. അപ്പോഴാണ് അവൻ ടൈം നോക്കുന്നത്. 8 മണിയേ ആയിട്ടുള്ളൂ. എടാ ആദം, നിനക്കിത് എന്തു പറ്റി? നമുക്കൊരു സ്ഥലം വരെ പോകാനുണ്ട്, വേഗം റെഡിയായി വാ. ഓക്കെടാ, ഞാൻ റെഡി. അതും പറഞ്ഞ് ആരോൺ റെഡിയാവാൻ പോയി. റെഡിയായി വന്നു. രണ്ടുപേരും പുറത്തേക്കിറങ്ങാൻ നേരം റീന അവരുടെ അടുത്തേക്ക് വന്നു. അല്ല, നിങ്ങൾക്ക് കഴിക്കാനൊന്നും വേണ്ടേ? പിന്നെ ഇന്ന് വൈകുന്നേരം ഞാനും ഇച്ചായനും ആ കൊച്ചിന്റെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. നിങ്ങൾ വരുന്നുണ്ടോ? ആരുടെ വീട്ടിലേക്കാണ് മമ്മി? എടാ മായമോളുടെ. അത് കേട്ടതും ആരോണിന്റെ മനസ്സിൽ ലഡ്ഡു പൊട്ടി. ഞാൻ വരുന്നുണ്ട് മമ്മി. നീയോ കുഞ്ഞാ? ഞാനിന്നില്ല ആൻറ്റി, എനിക്ക് കുറച്ച് ജോലികൾ ബാക്കിയുണ്ട്. ആരോൺ അവനെ സംശയത്തോടെ നോക്കി. ആ ശരി. അതും പറഞ്ഞ് അവർ രണ്ടുപേരും പുറത്തേക്ക് പോയി. ഒരൊഴിഞ്ഞ സ്ഥലത്തേക്ക് അവന്റെ കാറ് ചെന്ന് നിന്നു. കാറിൽ നിന്നും ഇറങ്ങി ആദം കാറിന്റെ മുകളിൽ കയറി കിടന്നു. ഒരു കൈ നെറ്റിയിൽ വെച്ചു. ആരോൺ അവന്റെ അടുത്തേക്ക് ചെന്നു. എന്താടാ നിനക്ക് പറയാനുള്ളത്? എടാ ആരു, ഞാൻ നിന്നോട് പറഞ്ഞിരുന്നില്ലേ എന്റെ ഉറക്കം കളയുന്നൊരു സ്വപ്നം? എന്നെ ഇച്ചേ എന്ന് വിളിച്ച് എന്റെ അടുത്തേക്ക് വരുന്ന എന്റെ കൊച്ചിനെ. നിന്റെ കൊച്ചോ? ദേ എനിക്ക് ദേഷ്യം വരുന്നുണ്ടേ. ഒന്നുമില്ല. അതും പറഞ്ഞ് ആദം അവിടെ നിന്നും പോയി. ഞാൻ ചുമ്മാ പറഞ്ഞടാ, നീ കാര്യം പറ.
എനിക്ക് ആ പെൺകുട്ടിയെ കണ്ടപ്പോൾ എന്തോ പറയാൻ പറ്റുന്നില്ല. ആ കുട്ടി എന്റെ അടുത്തേക്ക് വരുമ്പോൾ ഹൃദയമിടിപ്പ് കൂടുന്നത് പോലെ. എന്താ മോനെ, പ്രേമം തലയ്ക്ക് പിടിച്ചോ? അറിയില്ലടാ, ഒറ്റ ദിവസം കണ്ടപ്പോൾ തന്നെ ആ കുട്ടിയെ. അല്ല, ഏത് കുട്ടിയുടെ കാര്യമാണ് നീ പറയുന്നത്? ഇന്നലെ നമ്മൾ ഓഫീസിൽ നിന്ന് ഇറങ്ങിയപ്പോൾ എന്നെ ഇടിച്ചില്ലേ? ആമി, ആമി. പേര് നിനക്കെങ്ങനെ അറിയാം? അതോ, അത് അവളുടെ ഡീറ്റെയിൽസ് ചെക്ക് ചെയ്തപ്പോൾ മനസ്സിലായി. ആരോൺ ഒന്നും പറഞ്ഞില്ല. ഓക്കെ, നിനക്ക് ആ കുട്ടിയുടെ പ്രണയമാണോ? അറിയില്ലടാ, നോക്കട്ടെ, കുറച്ചുകൂടി വെയിറ്റ് ചെയ്യണം. അതും പറഞ്ഞ് അവർ രണ്ടുപേരും ഓഫീസിലേക്ക് പോയി. തിരക്ക് പിടിച്ച ആമിയും മീനുവും വേഗത്തിൽ ഓഫീസിന്റെ ഗേറ്റ് കടന്നതും അവരെ മറികടന്ന് അവന്റെ താറും ഓഫീസിന്റെ മുറ്റത്തെത്തി. അവനെ അടുത്ത് കണ്ടതും അവളുടെ കണ്ണുകൾ വിടർന്നു. ഹൃദയമിടിപ്പ് വേഗത്തിലായി. അവൾ അവനെ തന്നെ നോക്കി നിന്നു. അത് മീനു കാണുകയും ചെയ്തു. ആമി, ആമി. അവൾ ആമിയെ കുറെ തട്ടി വിളിച്ചു. മീനു തട്ടിയപ്പോഴാണ് അവൾക്ക് ബോധം വന്നത്. ആദമും ഒരു നിമിഷം അവളെ തന്നെ നോക്കി നിന്നു. പെട്ടെന്ന് അവന്റെ കണ്ണുകൾ മാറ്റി. Good morning sir. Good morning. നീയല്ലേ എന്റെ PA? Yes sir. Okay, പെട്ടെന്ന് എന്റെ ക്യാബിനിലേക്ക് എത്തണം. Okay sir. അതും പറഞ്ഞ് ആദമും ആമിയും ഒരുമിച്ച് നടന്നു. അവർ ഒന്നിച്ചു പോകുന്നത് കണ്ട് ആരോണും മീനും അതുതന്നെ നോക്കി നിന്നു. നല്ല ചേർച്ച എന്ന് അവർ രണ്ടുപേരും മനസ്സിലോർത്തു. രണ്ടുപേരും ഓഫീസിന്റെ ഉള്ളിലേക്ക് പോയി. എന്താ തന്റെ പേര്? ശിവാത്മിക, അവൾ പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു. ഓക്കെ ശിവ, നാളെ ചെന്നൈയിൽ ഒരു മീറ്റിംഗ് ഉണ്ട്. അതിൽ നിർബന്ധമായും അറ്റൻഡ് ചെയ്യണം. നാളെ നമ്മൾ മോർണിംഗ് ഫ്ലൈറ്റിന് പോവണം. ഓക്കെ സർ. പെട്ടെന്ന് പറഞ്ഞോ? എന്താ, നിനക്കെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? അവൻ കസേരയിൽ നിന്നും എഴുന്നേറ്റ് അവളുടെ അടുത്തേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. ഇല്ല ഇല്ല സർ, ഞാൻ വരാം. ഞാൻ പൊക്കോട്ടെ സർ? അവൻ ഒന്ന് മൂളി. അവൾ നേരെ മീനുവിന്റെ അടുത്തേക്ക് പോയി കാര്യങ്ങൾ പറഞ്ഞു. ആണോടി, നിനക്ക് പേടിയുണ്ടോ പോവാൻ? പേടിയൊന്നുമില്ല, എന്നാലും ഞാൻ ഒട്ടും പ്രിപ്പയർഡ് അല്ലടി. അപ്പോളേക്കും അവളെ ആരോ നാളത്തെ ഡീറ്റെയിൽസ് ഒക്കെ പറയാനായി വിളിപ്പിച്ചു. എല്ലാം കഴിഞ്ഞ് ഓഫീസിൽ നിന്നും ആമി വേഗം തന്നെ ഇറങ്ങി. കൊണ്ടുപോകാൻ വേണ്ടി കുറച്ച് ഡ്രസ്സൊക്കെ വാങ്ങി വീട്ടിലേക്ക് തിരിച്ചു പോയി. ഇന്നെന്താ മോളെ നേരത്തെ പോകുന്നത്? അതമ്മേ, ഞാൻ നാളെ ചെന്നൈയിലേക്ക് പോവാണ്. ആരുടെ കൂടെ? ഓഫീസിലെ MDയുടെ കൂടെ. അത് ആളെങ്ങനെ, നല്ല സ്വഭാവമാണോ? അവൾ പാക്കിങ് ചെയ്യുമ്പോൾ അമ്മ അവളോട് ചോദിച്ചു. എന്റെ വർക്കിന്റെ ഭാഗമല്ലേ അമ്മേ, പോവാതിരിക്കാൻ പറ്റില്ലല്ലോ. അവൾ ചേച്ചിയോടും അച്ഛനോടും കാര്യങ്ങൾ പറഞ്ഞു. അച്ഛനും ഒരു ടെൻഷനുണ്ടായിരുന്നു. എങ്കിലും അയാൾ സമാധാനിച്ചു. 2 ദിവസമല്ലേ, അത് വേഗം പോവും. അതും പറഞ്ഞ് അവൾ കിടക്കാനായി പോയി. നാളെ നടക്കാൻ പോകുന്നത് എന്താണെന്നറിയാതെ അവൾ കണ്ണുകളടച്ചു.